ഭാര്യയെ വീട്ടിൽ കയറ്റുന്നില്ല എന്ന പരാതി അന്വേഷിക്കാനെത്തിയ പോലീസുകാരെ ഭർത്താവ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ആര്യങ്കോട് സ്റ്റേഷനിലെ പോലീസുകാർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഒറ്റശേഖരമംഗലം വട്ടപ്പറമ്പ് സ്വദേശി സുജിനാണ് പോലീസുകാരെ ആക്രമിച്ചത്. തന്നെ വീട്ടിൽ കയറ്റുന്നില്ലെന്ന് സജിന്റെ ഭാര്യ വത്സല ആദ്യം പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് അന്വേഷിക്കാനെത്തിയ ഗിരീഷ്, അനിൽകുമാർ, അഭയദേവ് എന്നീ പോലീസുകാർക്ക് നേരെയാണ് അക്രമമുണ്ടായത്. ഗിരീഷിനെ കമ്പി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഇത് കണ്ട് തടയാൻ ചെല്ലുന്നതിനിടെയാണ് അനിൽകുമാറിനും അഭയദേവിനും പരിക്കേൽക്കുന്നത്. മൂന്നുപേരും കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമം നടത്തിയ സജിനും ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ വെള്ളറട ആശുപത്രിയിലേക്ക് മാറ്റി.